ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഞാനേ ഇന്നൊരു സ്പെഷ്യൽ ഉണ്ടാക്കി നിങ്ങളെ കാണിക്കാം. നിങ്ങൾ അവസാനം വരെ കാണണം എന്താണ് എന്ന് കേട്ടോ. അവസാനേ പറയുള്ളൂ എന്താണ് സംഭവം എന്ന്. എല്ലാവരും കൂടെ വാ.
വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു വിഭവമാണ് കേട്ടോ. മല്ലി, കടുക്, കരിഞ്ജീരകം, അയമോദകം, ഉലുവ, ജീരകം, കുരുമുളക് എന്നിവയാണ് എടുത്തിരിക്കുന്നത്. അയമോദകം ദഹനത്തിനും ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾക്കും വയറിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരിയാണ്. അതുപോലെ ജീരകം, പിന്നെ കരിഞ്ജീരകം മരണത്തിനൊഴികെ എല്ലാത്തിനും മരുന്നാണെന്നാണ് വിശുദ്ധ ഗ്രന്ഥം പറയുന്നത്. പിന്നെ മല്ലി, ഈ ഉലുവ എല്ലാത്തിൻ്റെയും ഗുണങ്ങളറിയാം. ഇനി കുറച്ച് വറ്റൽമുളകും കൂടെ എടുത്ത് ഇതിനെല്ലാം നന്നായി വറുത്ത് പൊടിക്കാം. അതിന് നമുക്ക് കടുകെണ്ണ തന്നെ എടുക്കാം. നമ്മൾ കടുകെണ്ണയിലാണ് ചെയ്യുന്നത്. കടുകെണ്ണയിൽ ചെയ്യുമ്പോൾ ഉള്ള ഗുണങ്ങളെക്കുറിച്ച് പറയാം. ഉത്തരേന്ത്യക്കാർക്ക്, നമ്മൾക്ക് മലയാളികൾക്ക് വെളിച്ചെണ്ണ എങ്ങനെയാണോ അതേപോലെയാണ് ഉത്തരേന്ത്യക്കാർക്ക് കടുകെണ്ണ. എങ്ങനെയാണ് ഉത്തരേന്ത്യയിൽ താമസിക്കുന്ന മലയാളികൾക്ക് അറിയാൻ പറ്റും ഇല്ലേ? നമുക്ക് അവരൊക്കെ കിട്ടുന്ന അച്ചാർ നമ്മൾ കഴിച്ചിട്ടുണ്ട്, നമ്മൾ ഉണ്ടാക്കിയിട്ടുമുണ്ട് ഇല്ലേ? ആ അച്ചാറുകളൊക്കെ പൊളിയാണ്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് വറുത്ത് പൊടിച്ചെടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ശരീരത്തിന് ഭയങ്കര ദോഷമാണെന്ന് പറഞ്ഞൊരു സമയമുണ്ട്. അതേ, അപ്പോൾ കടുകെണ്ണയൊക്കെ ഉപയോഗിക്കാം. കടുകെണ്ണ വളരെ ഹെൽത്തിയാണ്. എങ്ങനെ കടുകെണ്ണയ്ക്ക് ദൂഷ്യവശങ്ങളുണ്ടാവാം, പക്ഷേ കടുകെണ്ണ മറ്റെണ്ണകളെക്കാട്ടിൽ ഹെൽത്തിയാണ്. നമ്മുടെ ശരീരഭാരം കുറയ്ക്കുന്നതിന് കടുകെണ്ണ നല്ലതാണ്. നമുക്ക് കടുകെണ്ണയും കരിഞ്ജീരകവും അയമോദകവും ജീരകവും ഉലുവയും കടുകും കുരുമുളകും മല്ലിയും ചേർത്ത് പൊടിച്ച് മാറ്റി വെച്ചു. എന്നിട്ടിതേ കടുകെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ ഒരു വിഭവം നമുക്ക് മൂന്നോ നാലോ വർഷം വേണമെങ്കിലും ഇരിക്കും. ഹെൽത്തിയാണ്. ഇത് കഴിച്ചാൽ ഹെൽത്തിയാണോ അൺഹെൽത്തി അല്ലേ, നമ്മുടെ നമുക്ക് ശരീരത്തിന് ദോഷമല്ലേ എന്ന് ചിന്തിക്കുന്നവരോട് തീർച്ചയായിട്ടും പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ലേഡീസിന്, പ്രായമായവർക്ക്, കൊളസ്ട്രോൾ പ്രഷർ രോഗികൾക്ക്, ഉദരസംബന്ധമായ പ്രശ്നമുള്ളവർക്ക്, ആർത്തവ സംബന്ധമായ പ്രശ്നമുള്ളവർക്ക് എല്ലാവർക്കും ധൈര്യമായി കഴിക്കാൻ പറ്റുന്ന ഒരു വിഭവം. ഉണക്ക നാരങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. നാരങ്ങയുടെ ഗുണഗണങ്ങളെക്കുറിച്ചും നിങ്ങൾക്കറിയാം. ഇതൊക്കെ ചേരുമ്പോൾ, വിനാഗിരി കൂടി ചേരുമ്പോൾ ശരീരത്തിന് കേടല്ലേ എന്ന് ചോദിക്കുന്നത് ഇതിൽ വിനാഗിരി ചേർക്കുന്നതല്ല കേട്ടോ. വിനാഗിരി അങ്ങനെയുള്ള ഒരു പ്രിസർവേറ്റീവും ചേർക്കാതെ ഉണ്ടാക്കുന്ന ഒരു നോർത്ത് ഇന്ത്യൻ വിഭവം അല്ലെങ്കിൽ ഒരു ഉത്തരേന്ത്യൻ വിഭവം എന്നൊക്കെ തന്നെ പറയാം കേട്ടോ. ഇത് ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റൈലിൽ ചെയ്യുന്നതാണ്. ഞങ്ങൾ എട്ട് വർഷമായിട്ട് പല രീതിയിലും നമ്മൾ ഓരോ പാചക പരീക്ഷണങ്ങൾ നടത്താറുണ്ട്. ഈ പാചകവും ഒരു വളരെ മുമ്പ് മാങ്ങ ചെയ്യുമായിരുന്നു, അതുപോലെ നാരങ്ങയും ചെയ്യുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ അങ്ങനെ ഒന്നും കൂടി ചെയ്യാമെന്ന് കരുതി നാരങ്ങ ഉണക്കി വെച്ചിരുന്നു. അപ്പോൾ ഉണക്കിയ നാരങ്ങ ഇട്ടാണ് ചെയ്യുന്നത്. ഇത് നിങ്ങൾ വീടുകളിൽ ചെയ്ത് നോക്കണം. അഥവാ ഇത് ചെയ്യാൻ പറ്റാത്തവരുണ്ടെങ്കിൽ പറഞ്ഞാൽ അയച്ചു തരാം കേട്ടോ. യാതൊരു പ്രശ്നമില്ല. എൻ്റെ കയ്യിൽ എല്ലായിടത്തേക്കും ഞങ്ങൾ കൊറിയറുണ്ട്. ഇതൊരു പരസ്യമാണോ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അതെ. ദേ ആ പൊടി ക്രഷ്ഡ് എന്നൊക്കെ പറയാം. അങ്ങനെ എടുത്തോണ്ട് വന്ന് പൊടിച്ച് കേട്ടോ. നന്നായിട്ടൊക്കെ പൊടിച്ചില്ല, ഇതൊന്ന് പെരട്ടിയെടുക്കുകയാണ്. ഇതിനെ നമുക്ക് ഉണക്ക നാരങ്ങ പെരട്ടെന്നൊക്കെ പറയാം. പക്ഷേ ഇത് വേറെ ടേസ്റ്റാണ്, ഹെൽത്തിയാണ്, ഭയങ്കര ഹെൽത്തിയാണ് കേട്ടോ ശരീരത്തിന്. ഇത് നമ്മുടെ കാശ്മീരി പൊടിയാണ്. നമ്മൾ അച്ചാറിന് വേണ്ടി പൊടിക്കും, നമുക്കതിൽ കസ്റ്റമേഴ്സ് വരികയാണെങ്കിൽ അതിൽ നിന്ന് കൊടുക്കും. അങ്ങനെയാണ് കാശ്മീരി പൊടി പൊടിച്ച് മുളക് പൊടിച്ച് വെച്ചിരിക്കുന്നത്. ഇനി കാശ്മീരി മുളക് ഒരു വശത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നു, മറുവശത്ത് നമ്മൾ മഞ്ഞൾപ്പൊടി പൊടിച്ച് വെച്ചിരിക്കുന്നു. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ കാശ്മീരി പൊടിയും മഞ്ഞൾമുളകും കളറിന് വേണ്ടി ആണ് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം നമ്മൾ വറ്റൽമുളക് ചേർത്തല്ലോ, കുറച്ച് കളറിന് വേണ്ടിയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. നമ്മളൊരു മൂന്ന് നാല് കിലോ നാരങ്ങ ഇവിടെ എടുത്തിട്ടുണ്ട് ഉണക്കിയത്. നന്നായിട്ട് ഉണക്കി എടുത്തതാണ്. നല്ല വെയിലായിരുന്നതുകൊണ്ട് ഉണക്കിയെടുത്തത്. മാങ്ങയാണെങ്കിൽ ഇതേ മെത്തേഡിൽ ചെയ്യാം. കായപ്പൊടിയും ഉപ്പുപൊടിയുമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കായപ്പൊടി പിന്നെ ഉപ്പുപൊടി, കട്ടക്കായാണ് ഇടാനുള്ളത്. ഇതിലിപ്പോൾ കട്ടക്കായ ഇട്ടാൽ പറ്റില്ല. അപ്പോൾ ഉപ്പുപൊടി, പരലുപ്പ് വറുത്ത് പൊടിച്ച് വെച്ചേക്കണം. നമ്മുടെ ഒരു രീതിയാണ് എങ്ങനെ പ്രിസർവേറ്റീവ് ചേർക്കാതെ അച്ചാറുകൾ ഇരിക്കുമെന്ന് വെച്ചാൽ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എന്താണ് ഇതുകൊണ്ടാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. പിന്നെ ഉപ്പൊക്കെ കൂടിയേക്കാം കേട്ടോ, ഇല്ല എന്നൊന്നും പറയുന്നില്ല. അപ്പോൾ പരിമിതികളുണ്ട്, പോരായ്മകളും ഉണ്ട്. പോരായ്മകളുണ്ടായിട്ടും ഉണ്ട്, ഇല്ലെന്നൊന്നും പറയത്തില്ല. എനിക്കെപ്പോഴും ഞാൻ ഒരു കാര്യം പറയാം, എനിക്ക് തള്ളി മറിക്കുന്നത് ഇഷ്ടമല്ല. തള്ളി മറിക്കുന്നത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ ഞാൻ സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ചിലപ്പോൾ വാങ്ങിച്ചപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ ഞാനങ്ങനെ പറയുന്നത് ശരിയല്ലോ, ദീജ പറയുന്നതെല്ലാം തള്ളാണെന്ന് തോന്നണ്ട കേട്ടോ. പിന്നെന്താ, ഇന്ത്യയിൽ എല്ലായിടത്തേക്കും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനെ നന്നായിട്ട് പുരട്ടി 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 എടുക്കാം കേട്ടോ. കടുകെണ്ണയുടെ ഒരു ടേസ്റ്റ് ചിലർക്ക് ഇഷ്ടമാവില്ല, പക്ഷേ ഇതുപോലെ തൊട്ട് കൂട്ടാങ്ങൾക്ക് നല്ല ഇഷ്ടമാവും. സത്യം, നല്ല ടേസ്റ്റാണിത്. ഇരിക്കും തോറും നിങ്ങൾക്കത് ആ ഒരു ടേസ്റ്റ് ഇപ്പോൾ നാവിൻ തുമ്പി വരുന്നുണ്ടോ? വരുന്നില്ല എങ്കിൽ അത് വരണം. നാരങ്ങ കുറച്ച് വാങ്ങി ഉണക്കി ഇങ്ങനെ വെക്കണം കേട്ടോ. കുറച്ചും കൂടി ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. കുറച്ചും കൂടി ഉപ്പ് വേണമായിരുന്നു. ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി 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 എടുത്ത് കൊടുക്കാം കേട്ടോ. അപ്പോഴത്തേക്കും നല്ല ഒരു അച്ചാറായിട്ട് രൂപാന്തരപ്പെടും. കുറച്ച് ഉപ്പൊക്കെ ഇട്ടാണ് ഉണക്കിയെടുത്തത്. ആവശ്യത്തിന് മാത്രം ഉപ്പേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ആവശ്യത്തിന് മാത്രമാണ് എല്ലാം ചേർക്കുന്നത്. കുറച്ച് പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്ത്, പഞ്ചസാര ഹെൽത്തി ഒന്നുമല്ല, അതൊരു ക്രമീകരിക്കാൻ, പലതരത്തിലുള്ള ടേസ്റ്റിനെ ഒന്ന് ക്രമീകരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുന്നതല്ലാതെ വേറെ ഒന്നുമില്ല. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ, ഇത്രയൊക്കെ മതി കേട്ടോ. വിനാഗിരി ചേർത്തിട്ടില്ല. ഇത് ഇതൊരു സൂപ്പറായിട്ടാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം. അപ്പോൾ വീഡിയോ കാണാം. ഇന്നലെ ആരോ ഒരാൾ കമൻ്റ് ഇട്ടു, വ്യൂസ് കുറവാണല്ലോ നിങ്ങൾക്കെന്ന്. തീർച്ചയായിട്ടും വ്യൂസ് കുറവാണ്.
വറി ചെയ്യാവുന്നതൊന്നുമില്ല. അത് ഇതിൽ നിന്നിട്ട് നമുക്ക് ബെനിഫിറ്റൊന്നും ഇല്ല. പക്ഷേ കുറേ മനുഷ്യരുണ്ട് നമ്മളെ അറിയുന്ന, ആ നീജയല്ലേ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന ആളല്ലേ, ആ അങ്ങനെ നിങ്ങളെ അറിയാം കേട്ടോ എന്നൊക്കെ പറയാം. പലപ്പോഴും പല സ്ഥലങ്ങളിലും വെച്ച് ആൾക്കാർ കണ്ടിട്ട് പറയാറുണ്ട്, ഓർഡർ തരാറുണ്ട്. അതൊരു വലിയ കാര്യമാണ്. ഞാൻ ഭയങ്കര ആക്റ്റീവൊന്നും അല്ല യൂട്യൂബിലൊന്നും. ആ അതുകൊണ്ടായിരിക്കും വലിയ ഒരു കൂട്ട് ഒന്നുമില്ല, വലിയൊരു സപ്പോർട്ടൊന്നും ഇല്ല. പിന്നെന്താ, അപ്പോൾ അച്ചാർ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കോരി സ്റ്റീൽ പാത്രത്തിൽ വയ്ക്കാം. ഒരാഴ്ച എടുക്കും. ഒരാഴ്ച കഴിയുമ്പോൾ ഇത് സെറ്റാവും. അപ്പം നമുക്ക് അയച്ചു തുടങ്ങാം. പിന്നെ ഒരു കാര്യമെന്ന് വെച്ചാൽ വിഷുവാണ് വരുന്നത്. അപ്പം ദിമിത്ര എന്ന് പറയുന്ന ഓർണമെൻറ്റ്സും കൂടി നമുക്കുണ്ട്, അത് നിങ്ങൾക്ക് അറിയാം. അപ്പം ദിമിത്രയുടെ ഓർണമെൻറ്റ്സിന് ഓർഡർ തന്നാൽ ഇന്ത്യയിൽ എല്ലായിടത്തേക്കും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ഓർണമെൻറ്റ്സാണ് ഇപ്പോൾ ഇരിക്കുന്നതെല്ലാം. ഒരു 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 എന്താണ് നമുക്ക് വിഷുവിനും അല്ലെങ്കിൽ ഓണത്തിനുമൊക്കെ ധരിക്കാൻ പറ്റുന്ന ട്രഡീഷണൽ ആഭരണങ്ങളുടെ ഫോട്ടോ വീഡിയോയാണ് ഞാൻ ചേർത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എഴുപത്തൊൻപത് പൂജ്യം രണ്ട് മുപ്പത്തേഴ് അൻപത്തേഴ് മുപ്പത്തഞ്ച് എന്ന നമ്പറിലൊന്ന് വിളിച്ചാൽ നിങ്ങൾക്ക് ഇന്ത്യയിലെ എല്ലായിടത്തേക്കും ഞങ്ങൾ അയച്ചു തരും. ഇപ്പോൾ വിഷു പ്രമാണിച്ച് കൊറിയർ ഫ്രീ ആയിരിക്കും കേട്ടോ. കൊറിയർ ഫ്രീ ആയിട്ടാണ് അയക്കുന്നത്. അപ്പോൾ അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ വാങ്ങിക്കുന്നവർക്ക് കൊറിയർ ഫ്രീ ആണ്. അഞ്ഞൂറ് രൂപയ്ക്ക് താഴെ മേടിച്ചാലും കൊറിയർ ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. അങ്ങനെ ഡിമിത്രയും കൂടി ഒന്നുകൂടി ഒന്നുകൂടി പറയട്ടെ, അത്രയേ ഉള്ളൂ. പിന്നെ മറ്റു കാര്യങ്ങളൊന്നുമില്ല. നിങ്ങളുടെ സപ്പോർട്ടുണ്ടാവണം. നിങ്ങളുടെ സപ്പോർട്ടാണ് ഒരു ബലം ഫേസ്ബുക്കിലും യൂട്യൂബിലും എല്ലാം. അപ്പോൾ ഒരുപാട് ഇഷ്ടത്തോടെ നിങ്ങളുടെ സ്വന്തം ദീജ.